ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് മേക്ക് ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാനൊരു ഫോം ഷീറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ പോളൻസ്, അതേപോലെ ഫോം ഫ്ലവർ എടുത്തിട്ടുണ്ട്, പിന്നെ എടുത്തിട്ടുള്ളത് മെറ്റലിൻ്റെ ബോ ആണ് കേട്ടോ. അപ്പോൾ ഫോം ഷീറ്റ് നമ്മൾ ഇതേപോലെ റൗണ്ടിലൊന്ന് വരച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫോം ഷീറ്റിൽ നമ്മൾ ഫ്ലവർ മേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളൊന്ന് റൗണ്ടിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സെൻട്രലിൽ നമ്മൾ രണ്ട് സൈഡിലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. മുറിഞ്ഞു പോവാത്ത രീതിയിൽ ഇതേപോലെ ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. സെൻറ്റർ നോക്കിയിട്ട് കട്ട് ചെയ്യുക കേട്ടോ. പിന്നെ അതിൻ്റെ സെൻറ്ററിലൂടെ ഒരു കട്ടും കൂടെ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ നടുവിൽ നിന്ന് ഒന്ന് സൈഡിലേക്കൊന്ന് കോണിലേക്കായിട്ടൊന്ന് വെട്ടിക്കൊടുക്കാം. ഇതുപോലെ ഒന്ന് വെട്ടിക്കൊടുക്കാം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ടും നമ്മൾ ഇതേപോലെ ഒന്ന് വെട്ടിക്കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മറ്റേ അറ്റവും ഇതേപോലെ ഒന്ന് വെട്ടിക്കൊടുക്കാം കേട്ടോ.
അപ്പോൾ ഇതുപോലെ നമ്മളൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അയൺ ബോക്സ് വെച്ചിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം കേട്ടോ. ഒന്ന് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ സെൻട്രലായിട്ട് നമ്മൾ ഒരു പെൻസിലോ എന്തെങ്കിലും വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് കുഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടോടെ തന്നെ ചെയ്താൽ ആ ഒരു ഷേപ്പിലായിട്ട് നമുക്ക് കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ ഒരു ഫ്ലവർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരു ഫ്ലവറിന് രണ്ട് ഇതളുകളായിട്ടുള്ള ഫ്ലവറാണ് കേട്ടോ നമ്മൾ മേക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ 3 ഫ്ലവേഴ്സ് സെറ്റാണ് നമ്മൾ മേക്ക് ചെയ്യുന്നത് കേട്ടോ. ഇനി ഈ ഫ്ലവേഴ്സിൻ്റെ നടുവിലായിട്ട് നമ്മൾ ഫ്ലവേഴ്സിൻ്റെ മൊട്ടിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സെൻറ്ററിൽ നമ്മളൊരു ചെറിയൊരു ഹോളിട്ട് കൊടുത്തിട്ട് ഈ ഒരു മൊട്ട് അതിലേക്ക് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുക കേട്ടോ.
ഇനി ഞാനിവിടെ പോളൻസ് എടുക്കുന്നുണ്ട്. ഈ പോളൻസിൻ്റെ നമ്മൾ കമ്പി ഭാഗങ്ങളൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ഈ പോളൻ മാത്രമാക്കിയിട്ടൊന്ന് എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരത്തെ എടുത്തിട്ടുള്ള ഫോം ഫ്ലവർ ഉണ്ടല്ലോ, ആ ഫോം ഫ്ലവറിൻ്റെ താഴെയായിട്ട് ഇതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് ഹെയർ ബോളൊന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ രണ്ട് ഫോം ഫ്ലവറാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടും നമ്മളൊന്ന് ആദ്യം ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മേക്ക് ചെയ്തിട്ടുള്ള ഫ്ലവർ ഇതിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് തന്നെ നമ്മൾ ഹെയർബോ make ചെയ്ത് കഴിഞ്ഞിട്ട്.